ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മുടെ ചുരുണ്ട മുടിക്കാർക്കൊക്കെ മുടി സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതിനുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അത് ആർക്ക് ചെയ്താലും ശരി നല്ല മുടിക്ക് ഉള്ളു തോന്നണ ഒരു ടിപ്സും കൂടിയാണത്. അപ്പം ഇത് എന്താ പറയുക, സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ചെയ്ത് നോക്കി. ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയതാണ്. ആദ്യം ഒന്ന് ചെയ്ത് അപ്പം ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇട്ട് ചെയ്തുള്ളൂ. അപ്പം എനിക്കത്ര ഗുണം കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ രണ്ട് ഇതുകൊണ്ട് കിട്ടി ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മുടി സ്ട്രൈറ്റനർ ഉപയോഗിച്ചൊക്കെ ഒന്നും നമുക്ക് ചെയ്യണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കും, നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കും. അപ്പം ഞാൻ നൂറ് ശതമാനം അതിന് ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്കിനി അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ ആരും മറന്നു പോകരുത്, ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ നമ്മുടെ മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി നമ്മളിന്നൊരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഞാൻ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണേ. അപ്പോൾ ഓരോരുത്തരുടെ മുടിക്ക് ആവശ്യമുള്ള നീളം ഒരുപാട് കുറച്ചധികം നീളം മുടിയാണെന്നുണ്ടെങ്കിൽ, അല്ല ചുരുണ്ട മുടിയാണെങ്കിൽ നമുക്ക് കുറച്ച് അധികം എടുക്കണേ.
അപ്പം മൂത്തൊന്നാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കുറച്ച് മൂത്തതൊന്നായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുടിക്ക് ലെങ്ത് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് വെണ്ടയ്ക്ക അധികം കൊടുക്കണം, ലോങ് ഹെയർ ആണെങ്കിൽ. എന്നിട്ട് നമുക്കിതിനെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ഒരു പാത്രത്തിൽ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് നമുക്കത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കാനുള്ളതാണേ. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വേകണം. അപ്പോൾ ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ലതായിട്ടൊന്ന് വേകണം. അപ്പോൾ ഈ നല്ല പഞ്ചസാര പാനി പോലെയാവും ഈ വെള്ളം. അപ്പോൾ നമുക്കിനി നല്ലതായിട്ടൊന്ന് വേകണം വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ രണ്ട് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുടി നമ്മുടെ നല്ലതായിട്ട് സ്ട്രൈറ്റൺ ആവും. അപ്പോൾ നമ്മൾ ഒരു ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. മുടി നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ നമുക്കിനിയൊന്ന് വേകണം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു കപ്പ് ചോറ്. അപ്പം ഞാൻ ഈ പാത്രത്തിലിട്ടേക്കണോണ്ടാണ് കേട്ടോ അധികം തോന്നുന്നത്, അത്ര അധികമൊന്നുമില്ല, ചെറിയൊരു ഇതേ ഉള്ളൂ, ചെറിയൊരു ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമ്മുടെ ചോറ് അരച്ചില്ലേ, അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ അടുപ്പത്ത് വെച്ച് തിളക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് നമ്മുടെ ചോറൊക്കെ ഒന്ന് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക, നല്ല വെണ്ണ പോലെ.
അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ഇടാനുണ്ട് കേട്ടോ ഇനി. അപ്പോൾ നമ്മളത് ചോറ് അരച്ച് വെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിടെ വെണ്ടയ്ക്കയൊക്കെ ആയാൽ നോക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചൊക്കെ എടുക്കാം, മിക്സിയിൽ അടിച്ചെടുക്കാവേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്കയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചോറും നമ്മുടെ ഈ വെണ്ടയ്ക്കയും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ മുടി അടിപൊളിയാക്കാൻ വേണ്ടി നമുക്കൊരു കുറച്ച് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, എന്നാലും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമെങ്കിൽ നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറല്ലേ, അല്ലേ? ഇത് രണ്ടും കൂടി നമുക്കൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒന്ന്, അപ്പം ഇത് ഞാൻ കുറച്ച് ഇതിൽ വെണ്ടയ്ക്ക അധികം വെള്ളം വെച്ചപ്പോൾ ആ വെള്ളം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ വെള്ളം കളഞ്ഞില്ല, വെണ്ടയ്ക്ക മാത്രം എടുത്താണ് അരച്ചത്. ഇനി നമുക്കിത് കുറുക്കി കഴിഞ്ഞിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നിറച്ച് എന്താ പറയുക ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ ഇരിക്കും. അപ്പം നല്ല ഇതായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഒന്നൊരു തുണിയിൽ അരിച്ചെടുത്താലേ സുഖമാവുള്ളൂ. പിന്നെ നമുക്ക് നന്നായിട്ട് തീ അധികം അധികം തീയിൽ നമുക്ക് ചെയ്യാൻ പാടില്ല. നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. നമ്മുടെ വിചാരിച്ച റിസൾട്ടൊക്കെ കിട്ടണമെങ്കിൽ അതുപോലെയൊക്കെ തന്നെ ചെയ്യണ്ടേ. പിന്നെ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ ചോറും വെണ്ടയ്ക്കയും കൂടിയുള്ള മിക്സ് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ചല്ല, ഒന്ന് കുറുക്കി കുറുക്കിയെടുക്കുക. അപ്പം അത് അധികം തീയിൽ ഇട്ട് ഇതാക്കണ്ട, നമ്മൾ ചെറിയ തീയിൽ ഇട്ട് ഇത് കുറുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ അധികം തീയിലൊക്കെ ഇട്ട് കുറുക്കി കഴിഞ്ഞാലേ ഇത് കട്ട കിട്ടും. അതാണ് ചെറിയ തീയിലൊക്കെ ഇട്ട് എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇത് കുറുകി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം ചിലവർ ചോറിടാണ്ട് അരിപ്പൊടി കുറുക്കിയതിടും. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്തപ്പോഴാട്ടോ എനിക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യണത്.
അപ്പോൾ നമ്മളിപ്പം മിക്സിയിലൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞൊക്കെ എടുക്കുമ്പോഴും കട്ടയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അടിയാണ്ടൊക്കെ ഇരിപ്പുണ്ടാവും. ഇതിൻ്റെ ഒരു കഷ്ണം അടിയാണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതായിട്ടൊരു തുണിയിലെടുക്കണമെന്നുണ്ടെങ്കിൽ, അരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് എന്നിട്ട് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു മണിക്കൂർ ഇത് നമുക്ക് തലയിൽ വെച്ചുകൊണ്ടിരിക്കണം. ഒന്നല്ല രണ്ട് മണിക്കൂറെന്നാണ് പറയുന്നത്. അപ്പം അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഞാനൊരു മണിക്കൂറേ ഇരിക്കാറുള്ളൂ, രണ്ട് മണിക്കൂറൊന്നും ഇരിക്കാറില്ല. പക്ഷെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് കുറുകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ഇത് ഈ പാക്ക് ഇവിടെ കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. എന്നിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി നമ്മുടെ പാക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു വെള്ള തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ളതാണ് എടുത്തേക്കണേ. അപ്പം നമ്മൾ അരിച്ചെടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്നാ, നിറച്ച് മുടിയിൽ ഉണ്ട ഉണ്ട പോലെ വരും. അതന്നെയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് അമർത്തി കൊടുക്കുക. ഇച്ചിരി പാടാണ്. നമുക്ക് തുണിയിൽ അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര സുഖമായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ തുണി വേണം അരിച്ചെടുക്കാനായിട്ട്. എന്നാലുള്ളൂ നമുക്ക് നമ്മുടെ മുടിയിലോട്ടൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലെ നമുക്ക് അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതിൽ കിട്ടത്തില്ല, പോരില്ല. അപ്പം ഏറ്റവും നല്ലത് നമുക്ക് തുണി തന്നെയാണ്.
പിന്നെ ജലദോഷവും അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാൽപ്പിലോട്ട് പുരട്ടണ്ട കേട്ടോ. ബാക്കി മുടിയുമ്പോൾ മാത്രം നമ്മൾ പുരട്ടിയേച്ചാൽ മതി. പക്ഷേ തല നല്ല സ്കാൽപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് വെണ്ടക്കയുടെ അതും ചോറുമൊക്കെ നമുക്ക്. അപ്പോൾ നല്ലതായിട്ട് ഷാമ്പു ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഷാമ്പു ചെയ്യണം. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീനായിരിക്കണം. പിന്നെ ഈ പറയണ പോലെ കോൾഡും അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്, ഞാനങ്ങനെ സ്കാൽപ്പിലോട്ടൊന്നും അങ്ങനെ പുരട്ടത്തില്ല. അങ്ങനെ നമുക്ക് കുറേ നേരമൊക്കെ വെച്ചുകൊണ്ടിരിക്കാനേ തണുപ്പൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മുടിയുമ്പോൾ മാത്രം, നമുക്ക് ചുരുണ്ട മുടി സ്ട്രൈറ്റൻ ചെയ്യാനാണല്ലോ. അപ്പം പിന്നെ ഞാൻ മുടി മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. പക്ഷേ തലയിൽ ചെയ്ത ഏറ്റവും നല്ലതാണ് നമുക്ക്. അപ്പം നമ്മൾ എത്ര അരിപ്പ അരച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഇത്ര ഇതായിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ, ഊരത്തില്ല ഒന്നാമത്തെ കാര്യം നമ്മുടെ അരിപ്പയിൽ അരച്ചു കഴിഞ്ഞാൽ. പിന്നെ നമുക്കിത് പുരട്ടിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ വേറെ ജോലികളൊക്കെ ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ സമയം രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇത് എൻ്റെ മുടിയിലോട്ട് ആവശ്യമുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുരട്ടി നമ്മൾ ഓരോ മുടിയുടെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. എല്ലാത്തിലും കൂടി ഇട്ട് പുരട്ടരുത്, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഇതെടുത്ത് പുരട്ടാനായിട്ട്. കുറേശ്ശെ വലുപ്പെടുത്തിട്ട് മുടി കുറച്ചെടുക്കുക, അതിൽ പുരട്ടുക. അപ്പം ഞാനെടുത്തപ്പോൾ കാത്തൂന് വേണമെന്നാണ് പറയണത് കാത്തൂൻ. അപ്പം അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള സൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കൈയൊക്കെ കഴുകി വരട്ടെ. ഞാൻ എങ്ങനെയാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യണേന്നൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ദേ നിങ്ങൾ എൻ്റെ മുടിയുണ്ടല്ലോ, ചുരുണ്ട മുടിയുണ്ടല്ലോ, കണ്ടാ? ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളിത് സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, നമ്മളിങ്ങനത്തെ ഒരു ബ്രഷ് കൊണ്ട്, പല്ലകലുള്ള ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് നമ്മുടെ മുടിയുടെ ഉടക്കൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് ഞാൻ ദേ ഈ തോർത്തൊന്ന് ഇട്ടേക്കട്ടെ, അതല്ലെങ്കിൽ എൻ്റെ മേത്ത് കാവും. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ മാസ്ക് ദേ ഇതാണ്, അല്ല സോറി മാസ്ക് എന്ന് നമ്മുടെ പാക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കുറച്ച് മുടിയെടുക്കുക, ഇങ്ങനെ തേക്കുക, ഇങ്ങനെ ആക്കി വെക്കണം. കറണ്ടടിച്ച പോലെ മുടിയാക്കി വെക്കണം. അങ്ങനെ നമ്മൾ ഓരോ ഇത് കൊടുത്ത് അങ്ങനെ ചെയ്യണം. ഓരോ സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ ചെയ്ത്, അപ്പോൾ ഓരോന്നിലും നല്ലതായിട്ടിങ്ങനെ ഇതാക്കണേ. അപ്പോൾ എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കിരി പോലത്തെ മുടിയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തന്നെ ഇട്ടേക്കണം കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, കെട്ടിയൊന്നും വെക്കരുത്. നമ്മളിപ്പോൾ സ്ട്രൈറ്റനാക്കാനല്ലേ നോക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ഇട്ടേക്കണം ഉണങ്ങണ വരക്കും. അല്ലാണ്ട് ഇനി ഇത് കൊണ്ടുപോയിട്ട് കെട്ടി വെക്കാൻ നോക്കരുത്. വടി പോലെ തന്നെ ആക്കിയിട്ടേക്കണം. പിന്നെ ഞാൻ ഈ കോൾഡൊക്കെ ഉള്ളവരോട് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നമ്മുടെ സ്കാൽപ്പിലോട്ടാക്കാണ്ട് ഇങ്ങനെ ഇവിടെ മാത്രം ചെയ്താൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തുമ്പ് വരെ ഇങ്ങനെ ചെയ്യണം.
ഇപ്പം ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ആയി. ഇനി നോക്കി ഇവിടെയും പിടിക്കാം. ഇവിടെ നിന്ന് ഓരോരോ കഷ്ണം എടുത്തിട്ട്, ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയതാണ്. അപ്പോൾ ആ ഡ്രസ്സ് ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നില്ലേ, അപ്പോൾ രാവിലെ പോയതാണ്. പിന്നെ ഞാൻ ഇനി ഉടുപ്പൊക്കെ ഇതാവില്ലേ, അതാണ് തോർത്തിട്ടത്. അപ്പം ശരിക്കും നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളീ ഒരു സ്ട്രൈറ്റനറും ഒന്നും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. എൻ്റെ മുടി ഇപ്പം എങ്ങനെ കിടക്കണേന്ന് നിങ്ങൾ കണ്ടതല്ലേ. അപ്പം ആരും ഇങ്ങോട്ട് വരാണ്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ എന്നെ കണ്ടിപ്പോൾ തല കരണ്ടടിച്ചിരിക്കുന്ന പോലെ ഇരിക്കും. നമ്മ എന്ത് ഇട്ടാലും അപ്പാള് വരും. അങ്ങനെ നമ്മുടെ എല്ലാ മുടിയിലോട്ടും. അപ്പം ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഭയങ്കര നല്ല കേട്ടോ, തല സോഫ്റ്റ് ആവാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ഉള്ള് നല്ലതായിട്ട് വെച്ച പോലെ, എനിക്ക് ഉള്ളൊന്നും വേണ്ട, എൻ്റെ തല അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ നമുക്ക് ഇപ്പോൾ ഈ ചുരുണ്ട മുടി പറന്നിരിക്കും, നമ്മുടെ ഒന്നും കൂടി പറന്നിരിക്കും എനിക്ക്. അതുകൊണ്ട് ഉള്ളൊക്കെ ഇത് തന്നെ മതി. അപ്പോൾ മാക്സിമം എല്ലാത്തിലോട്ടും നമ്മൾ നന്നായിട്ട് പുരട്ടി വെക്കണം, അതാ ചെയ്യേണ്ടത്. എല്ലാത്തിലും ഇങ്ങനെ അടി വരെ ഇങ്ങനെ പുരട്ടി വെക്കണം, മേളിൽ നിന്ന് തുടങ്ങി. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ദിവസം സ്ട്രൈറ്റൻ ചെയ്യൂലേ പണ്ടേ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം ശരിക്ക്. നാളെ നമുക്കൊരു ഫങ്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചു, അപ്പോൾ നിങ്ങൾക്ക് ഇന്നിപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ മേളിലോട്ട് ഞാൻ അധികം പുരട്ടുന്നില്ലേ. നമ്മളിനി വല്ലതൊക്കെ പുരട്ടിയും ചിലപ്പോഴേ തണുപ്പ് പിടിച്ചില്ലെങ്കിൽ പണിയാവും. പിന്നെ ഞാൻ എൻ്റെ മുടിയുടെ ഇവിടെ ഫ്രണ്ടിൽ കുറേ മുടി ഇങ്ങനെ, അപ്പം ഞാൻ അവിടെയും കൂടി ഒന്ന് നീളാൻ വേണ്ടി അവിടെയും കൂടി പുരട്ടി കൊടുക്കുന്നുണ്ട്.
ഉള്ളിലോട്ടല്ല, പുറത്തിങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചുരുളിച്ചൊക്കെ അങ്ങ് പോവേ. അപ്പോൾ കെമിക്കൽ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ മുടി സ്ട്രൈറ്റൻ ആക്കാം എന്നാണ് നോക്കുന്നത് നമ്മൾ. ഞാൻ കുറേയൊക്കെ ചേട്ടനോട് ചോദിച്ചു നോക്കിയാൽ ചെയ്യട്ടെ എന്ന്, ഒരു രക്ഷയില്ല, സമ്മതിക്കൂല, അത് വേണ്ടാന്നാ പറയണ. സ്ട്രൈറ്റൻ ചെയ്താൽ അകത്തോട്ട് കയറ്റില്ലെന്നാണ് പറഞ്ഞേക്കണ എന്നോട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ച്. അതെ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കോലം കണ്ട. അപ്പോൾ നമ്മൾ ഈ ഈ മുടി ഇങ്ങനെ തന്നെ ഇട്ട് കണ്ട ചുരുണ്ടിരിക്കണുണ്ടോ ഇപ്പോൾ മുടി നമ്മുടെ ഓരോ പീസ് എടുത്തിട്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇട്ടേക്കണം. അപ്പോൾ ഇത് കെട്ടാനും ഒന്നും പാടില്ല. നമ്മൾ രണ്ട് മണിക്കൂറെന്നാണ് പറയുന്നത്, പക്ഷേ ഇപ്പം പറ്റാത്തവരാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് വെച്ചാൽ മതി. ഞാൻ പറയാം, ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചേക്കണം, പക്ഷെ എങ്ങനെയാണ് നമുക്ക് എന്നറിയില്ല. ചിലപ്പോൾ അതിന് മുമ്പ് കഴിക്കളയും. അപ്പോൾ ഞാൻ പറയാം ഞാൻ എത്ര നേരം ഇരുന്നെന്നേ. അപ്പോൾ ബാക്കി ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ബാക്ക്. അത് ഞാൻ പറഞ്ഞില്ലേ മോക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അവക്കടെയൊക്കെ സ്ട്രൈറ്റൻ മുടിയാണ്, പക്ഷേ അവർക്ക് അതിലിട്ടാലും ഒന്നും കൂടി സ്ട്രൈറ്റനായിട്ടിരിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളസലായിട്ട് തോന്നും കേട്ടോ. നമുക്ക് നമുക്ക് ഉള്ളില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അതെ, ഇപ്പോൾ കണ്ട എൻ്റെ മുടി നേരത്തെ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, നിങ്ങൾ കണ്ടായല്ലേ. ഇപ്പോൾ കണ്ടത് ഈ ഇത്രയും നീണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. ഓക്കെ. അപ്പോൾ അതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ ദേ ഉണങ്ങി. ഇപ്പം കണ്ടോ നമ്മുടെ നേരത്തെ മുടിയാണോ നോക്കിക്കേ, കണ്ടോ നല്ല സ്ട്രെയിറ്റ് ആയില്ലേ. നേരത്തെ എൻ്റെ അങ്ങനെയല്ലല്ലോ, ചകിരി പോലെയല്ലേ കിടന്നിരുന്ന മുടിയൊക്കെ നല്ലതായിട്ട്. ഇപ്പം കണ്ട നല്ല നീണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്ട്രെയിറ്റ് ചെയ്ത പോലെ തന്നെ കിടപ്പുണ്ട് കണ്ടാ. അപ്പം നല്ല നീളം വെച്ചു. നേരത്തെ എൻ്റെ ഇത് ഇത്രേ ഉണ്ടായുള്ളൂ മുടി. അപ്പോൾ അതാണ് നമ്മളിത് ചെയ്യണോണ്ടുള്ള ഗുണം കണ്ടോ. അപ്പോൾ അതെ, അപ്പോൾ ഇത് നമുക്ക് നല്ല എഫക്റ്റാണ് മുടിക്ക്. ഇപ്പം നിങ്ങൾ നേരത്തെ എൻ്റെ മുടി ഞാൻ ചെയ്തപ്പം നമ്മൾ വെറുതെ പറയണതല്ല, ശരിക്കും കണ്ടോ മുടി നീട്ടം വെച്ചേക്കണുണ്ട്. പിന്നെ നല്ല ഉള്ളും തോന്നും നമുക്ക് മുടിക്ക്. അതാണ് ഇത് ചെയ്താലുള്ള ഗുണം. അപ്പോൾ ഞാൻ ഇന്നാളൊരിക്കൽ വെണ്ടക്ക മാത്രം ഇട്ടിട്ട് ചെയ്തു, പക്ഷെ അപ്പം അത്രയ്ക്ക് നമുക്ക് സുഖം തോന്നിയില്ല. അപ്പം ഇത്രയും സുഖമായില്ല. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ചോറും കൂടി ഒരു ദിവസം അരച്ചിട്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഇട്ടപ്പോൾ എനിക്ക് നല്ല ഒരു ഇത് കിട്ടി. അപ്പോൾ നല്ലതായിട്ട് ഉള്ളു കിട്ടും. ഇപ്പോൾ കണ്ട നല്ല നമുക്ക് നല്ലൊരു ഉള്ളു തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ചുരുണ്ട മുടി കാരണം അധികം ഉള്ളു എനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മളിങ്ങനെ കെട്ടി വെക്കുമ്പോൾ ഇങ്ങനെ ഇതായിട്ടിരിക്കും. അപ്പോൾ അതെനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ എന്നാലും നമുക്ക് ഈ കോലം മുടിക്കാർക്കൊക്കെ ഏറ്റവും അടിപൊളിയാണ്. പിന്നെ ചുരുണ്ട മുടിക്കാരും നമുക്ക് ഒട്ടും കരുത്തില്ലാത്തവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇത് ഇപ്പം നാളെയാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കും മുടി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.